എല്ലാ പ്രിയപ്പെട്ടവർക്കും Christys Kitchen World സ്വാഗതം. നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് സൂപ്പർ ചൂര അച്ചാറാണ്. ഒട്ടും സമയം കളയാതെ നമുക്ക് അതുണ്ടാക്കുന്ന വീഡിയോയിലേക്ക്. നമ്മൾ ചൂര അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്ക് ആ മീനിനകത്ത് പുരട്ടി നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം നമുക്ക് മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ഒരു കുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ നമ്മൾ ഫൈൻ പേസ്റ്റാക്കി എടുത്തതാണ്. ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ അരപ്പെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു കിലോ ചൂരയാണ്. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അരപ്പെല്ലാം ഈ മീനിൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിലാണ്. അപ്പം നമ്മൾ അരപ്പെല്ലാം ഈ മീനിനകത്തേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ഒരു മണിക്കൂർ റെസ്റ്റിന് വെക്കണം. ഫ്രൈ പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ വറുത്തെടുക്കാൻ വേണ്ടിയുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. നമ്മൾ മീനെല്ലാം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം, എന്നാലേ ഈ അച്ചാർ ഒരുപാട് നാൾ ഇരിക്കത്തുള്ളൂ. ഒരു വശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മീനെല്ലാം നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനി കോരിയെടുക്കാം. കണ്ടാ ഈ ഈ പരുവത്തിലാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഫിഷെല്ലാം വറുത്ത് കോരി സ്റ്റെയിനറിനകത്തിട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഈ ഫിഷ് വറുത്ത ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബാക്കി അച്ചാറുകളെല്ലാം തയ്യാറാക്കാൻ പോകുന്നത്. നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം കായം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കോരിയെടുക്കണം, ഇതൊന്ന് പൊടിച്ചെടുക്കണം. കായം ഒരുപാട് സമയം ഇട്ടേക്കരുത്, കരിഞ്ഞു പോകും. ഇത് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താലേ നമുക്കിത് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. പൊടി നമ്മൾ അടുത്ത വറുക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് പച്ചമുളകും ഒരു ചുവന്നുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ആ നമ്മൾ ഇട്ട് കൊടുത്ത വെളുത്തുള്ളി ഇഞ്ചി എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുത്ത് നമ്മൾ ഈ ഫിഷിൻ്റെ മുകളിലോട്ട് തന്നെ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഒരു വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളതെല്ലാം കൂടെ ഇതിനകത്തോട്ട് കോരിയിട്ടിട്ടുണ്ട്. നമ്മൾ പിന്നെ ഉപയോഗിച്ചിരുന്ന എണ്ണ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കായം മൂപ്പിച്ചാണ്. ഇത് നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ച് ഇതിനകത്ത് ചേർക്കേണ്ടതാണ്. മീൻ വറുക്കാൻ ഉപയോഗിച്ച എണ്ണ തന്നെയാണ് നമ്മൾ ഈ അച്ചാറിടാനും ഉപയോഗിക്കുന്നത്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു പിടി കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഈ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം സിമ്മറിങ്ങിലാക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. കായം അങ്ങോട്ട് പൊടിച്ചിടാം. നമ്മൾ കായമെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ഒരു കപ്പ് വിനാഗിരി അല്ലെങ്കിൽ സുർക്ക ഒഴിച്ചു കൊടുക്കാം. അരപ്പെല്ലാം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും കൂടെ മീനുൾപ്പെടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നാ കളറല്ലേ, ആഹാ. നമ്മുടെ അച്ചാർ ഏകദേശം തയ്യാറായിട്ടുണ്ട്. വളരെ ചൂര അച്ചാർ അങ്ങോട്ട് നല്ല കളർഫുള്ളായിട്ട് അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് ഇറക്കാം. നമ്മൾ നേരത്തെ മീനിനകത്ത് ഉപ്പിട്ട് കൊടുത്തതാണ്, എങ്കിലും നമുക്ക് ഞാനിപ്പം നോക്കിയപ്പം ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്. നമുക്ക് പരുവം നോക്കി ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ മീനച്ചാർ അടുപ്പിൽ നിന്നൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് അച്ചാർ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചാർ നമ്മൾ കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ചില്ലുകുപ്പി തന്നെ ഉപയോഗിക്കണം. നമ്മുടെ ചൂരച്ചാറെല്ലാം പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പം നമ്മൾ അച്ചാർ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നല്ല സൂപ്പർ കളറായിട്ടാണ് നമുക്ക് അച്ചാർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ല മണവുമാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണ്. എല്ലാവർക്കും ചെയ്തു നോക്കാവുന്ന അച്ചാറാണ്. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു, ഇനി ന്യൂ ഇയർ ആണ് വരുന്നത്. അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഈ അച്ചാറൊക്കെ ഇങ്ങനെ ഒന്ന് തൊട്ട് നക്കി നോക്കണമെന്ന്, നല്ല നല്ല ടേസ്റ്റാണ്. നമുക്ക് ഫിഷ് ഒന്ന് കഴിച്ച് നോക്കാം. ഫിഷിന് നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് ദിവസം ഇരുന്നാലേ ഇതിനകത്തേക്കൊക്കെ ഈ അരപ്പെല്ലാം കയറുകയുള്ളൂ. അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സൂപ്പർ ഒരു വീഡിയോയുമായിട്ട് തിരിച്ചു വരാം. നന്ദി.